അയോദ്ധ്യ മാത്രമല്ല, സരയൂ തീരവും മാറുകയാണ്. പുണ്യനദിയായി മാത്രമല്ല, ജലഗതാഗത വിനോദസഞ്ചാരത്തിന്റെ പുത്തൻ സാധ്യതകളും സരയുവിലേക്ക് എത്തുന്നു. ദീർഘവീക്ഷണത്തോടെയുള്ള വിനോദസഞ്ചാര പദ്ധതികളാണ് സരയൂ തീരത്ത് തയ്യാറാക്കുന്നത്.
സരയൂ തീരത്ത് അയോധ്യ വികസിക്കുമ്പോൾ ആ വികസനത്തിന്റെ സാധ്യതകൾ സരയുവിലേക്കും എത്തുകയാണ്. ജലഗതാഗത ടൂറിസത്തിന്റെ പുത്തൻ സാധ്യതകൾ സരയൂ നദി തേടുകയാണെന്ന് പറയാം. സരയുവിന്റെ തീരത്ത് അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിനെത്തുന്നവരുടെ നൂറുകണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് ഇടം കണ്ടെത്തി. മാത്രമല്ല, ആഡംബര ബോട്ട് സർവീസ് അടക്കമുള്ള വിനോദസഞ്ചാര പദ്ധതികൾക്കായുള്ള തയ്യാറെടുപ്പും തുടങ്ങിക്കഴിഞ്ഞു. സരയൂ തീരത്തെ മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് ഇവിടെ എത്തുന്നവർ പറയുന്നു.
यहाँ की सफाई, यहाँ की सिक्योरिटी और यहाँ की व्यवस्था अद्भुत है। और मैंने जैसे वहाँ भी जाके देखा, वहाँ का पूरा माहौल जिस तरह से हैंडलिंग किया जा रहा है, जिस तरह से पुलिस ने प्रोटेक्शन दिया जा रहा है, जो व्यवस्था की है, यहाँ तक कि जो श्रद्धालु आ रहे हैं उन्होंने रहने के लिए भी व्यवस्था, खाना भी मिल रहा है, चाय भी मिल रहा है। मैं तीन चार दिन से यहाँ आया हूँ, जो देख रहा हूँ, मैं भी दो तीन दिन से ही बाहर ही खा रहा हूँ, लेकिन मज़ा आ गया, अद्भुत लग रहा है। मैं मुंबई से आया हूँ सर।
അമ്പരമ്പിക്കുന്ന മാറ്റത്തിനാണ് സരയു സാക്ഷ്യം വഹിക്കുന്നത്. പുതിയ കാലത്തിന് അനുയോജ്യമായ വിധത്തിൽ ജലഗതാഗതത്തിന്റെയും വിനോദസഞ്ചാരത്തിന്റെയും സാധ്യതകൾ സരയു നദിയിൽ പ്രയോജനപ്പെടുത്തുകയാണ്. ആദർശ് തുളസീധരൻ, Amrita News, Ayodhya.